ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുന്ന പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽപ്പിനോ ഹൈ പ്രോട്ടീൻ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പേശികളുടെ വളർച്ചയ്ക്ക് വളരെയധികം യൂസ്ഫുൾ ആയുള്ള പ്രോഡക്റ്റാണ്. ഷുഗർ അതുപോലെ തന്നെ പ്രിസർവേറ്റീവുകളോ ആഡ് ചെയ്യാത്തൊരു പ്രോഡക്റ്റാണ്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. മസിൽ ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെയധികം യൂസ്ഫുൾ ആയുള്ള പ്രോഡക്റ്റാണ്. 9 അമിനോ ആസിഡുകളാണ് ഈ ഒരു പ്രോഡക്റ്റിൽ അടങ്ങിയിരിക്കുന്നത്. കൂടാതെ പേശികളുടെ വളർച്ചയ്ക്കും വീണ്ടെടുക്കലിനും പിന്തുണ നൽകുന്ന BCAAകളാൽ സമ്പുഷ്ടമാണ്. ഈ ഒരു സൂപ്പർ ഓട്സ് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കും. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ചോക്ലേറ്റ് അതുപോലെ തന്നെ ഹണി ഫ്ലേവേഴ്സിലെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഓട്സ് ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. കൂടാതെ ഓട്സിൽ പൊട്ടാസ്യത്തിൻ്റെയും പ്രോട്ടീൻ്റെയും നല്ല സോഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവ രണ്ടും ആരോഗ്യകരമായിട്ടുള്ള രക്തസമ്മർദ്ദത്തിലേക്ക് കാരണമാകും. ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഈ ഓട്സിൻ്റെ സൈഡ് എഫക്റ്റ് പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ള അളവിൽ ഇത് കഴിക്കുകയാണെങ്കിൽ ക്ഷീണം, ഓക്കാനം, അതുപോലെ തന്നെ ദഹനാസ്വസ്ഥത, വയറുവേദന ഉണ്ടാകാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ ബന്ധപ്പെട്ടതിന് ശേഷം യൂസ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഓട്സിനെ കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.